അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ പറഞ്ഞത്, വൈഹക മോനെ, നിനക്ക് നാശമാണ്. ഇസ്ലാം പറഞ്ഞതിലപ്പുറത്തേക്ക് പോയാൽ നിനക്ക് നാശമാണ്. ലിസാനുക മുസ്ലിം അമ്മാ ഖൽബുക ഫലാ. നീ വലിയ ഹാജിയാരാണ്, തലയിൽ തൊപ്പി ഊരാതെ നടക്കുന്നുണ്ട്, അഞ്ച് വഖത്ത് ജമാഅത്തിനുണ്ട്, പക്ഷേ നിന്റെ വീട്ടിലെ കാര്യങ്ങളിലും നിന്റെ ബിസിനസിന്റെ കാര്യങ്ങളിലും ഇസ്ലാം എവിടെ? അവിടെയാണ് ശൈഖ് ജീലാനി തങ്ങൾ പറഞ്ഞത്, ഖൗലുക മുസ്ലിമുൻ വഅമ്മാ ഫിഅലുക ഫലാ. നിന്റെ പ്രവർത്തനങ്ങളിൽ ഇസ്ലാം കാണുന്നില്ല, നിന്റെ സംസാരത്തിൽ നല്ല സുഖിപ്പിച്ച സംസാരമാണുള്ളത്. അൻത ഫീ ജൽവതിക മുസ്ലിമുൻ. ശൈഖ് ജീലാനി തങ്ങൾ പറയാണ്, ആ നാട്ടിലെ മുഴുവനും ആളുകളെയും വിളിച്ചിട്ട് പറയാണ്, അൻത ഫീ ജൽവതിക മുസ്ലിമുൻ വഅമ്മാ ഫീ ഖൽവതിക ഫലാ. നീ പബ്ലിക്കിൽ വരുന്ന സമയത്ത് നല്ല മുത്തഖിയാണ്, പക്ഷേ അമ്മാ ഫീ ഖൽവതിക ഫലാ, നീ ഒഴിഞ്ഞ നിന്റെ റൂമിന്റെ കതകടച്ചു കഴിഞ്ഞാൽ നിന്റെ ഈമാനെല്ലാം പറന്നുപോയി മോനെ, അവിടെയും നിനക്ക് ഈമാൻ കാണുന്നില്ല. ഇങ്ങനെ ഈ നാട്ടുകാരെ മുഴുവനും വിളിച്ചിട്ട് മഹാനായ ശൈഖ് ജീലാനി തങ്ങൾ ഉപദേശം നൽകുകയാണ്. എന്നിട്ട് പറഞ്ഞു, അമ്മാ തഅലമു അന്നക ഇദാ സ്വല്ലൈത, നീ അറിയണം മോനെ, നീ നിസ്കരിച്ചു കഴിഞ്ഞാൽ, വസുംത, നിന്റെ നിസ്കാരങ്ങളിൽ നോമ്പില്ലേ, നിന്റെ നോമ്പ് നീ നോമ്പ് നോറ്റ് കഴിഞ്ഞാൽ, വഫഅൽത ജമീഅൽ ജമീഅ അഫ്വാലിൽ അഫ്ആലിൽ ഖൈരി, നിന്റെ ഖൈറായ മുഴുവൻ പ്രവർത്തനങ്ങളും, നിന്റെ ഹജ്ജും ഉംറയും സക്കാത്തും സ്വദഖയും ദാനധർമ്മങ്ങളും എല്ലാം, ലം യുരി ലം തുരിദ് ബിഹാദിഹിൽ അഅമാലി വജ്ഹല്ലാഹി അസ്സ വജല്ല, നീ അത് അല്ലാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടിയല്ലാതെ വേറെ എന്തെങ്കിലും ലക്ഷ്യത്തിനാണ് ചെയ്തത് എങ്കിൽ ഫഅൻത മുനാഫിഖുൻ, നീ കപട വിശ്വാസിയാണ്, നീ മുനാഫിഖാണ് മോനെ. ഇത് ശൈഖ് ജീലാനി തങ്ങളുടെ ഒരു ഉപദേശമായിരുന്നു. ആ ഉപദേശം ഖൽബിൽ നിന്ന് ഖൽബിലേക്കാണ് തട്ടിയത്.